മറയൂരിലെ പഞ്ചലോഹ വിഗ്രഹ മോഷണ കേസിൽ രണ്ട് പ്രതികൾ അറസ്റ്റിൽ. തമിഴ്നാട് സ്വദേശികളാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 6-ന് പുലർച്ചെയാണ് മറയൂർ വാഗുവര എസ്റ്റേറ്റിലെ കാളിയമ്മൻ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം മോഷണം പോയത്.
തേനി മണിയൻകരൺപെട്ടി സ്വദേശി വേളാങ്കണ്ണി, ഉത്തമപാളയം രംഗനാഥപുരം സ്വദേശി കുമരേശൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഒരാളെ പൂപ്പാറയിൽ നിന്നും ഒരാളെ തമിഴ്നാട് ബോഡി നായ്ക്കനൂരിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിഗ്രഹം ബോഡി നായ്ക്കനൂരിൽ നിന്ന് കണ്ടെത്തി. കഴിഞ്ഞ 6-ാം തീയതി പുലർച്ചെയാണ് മറയൂർ വാഗുവരൈ എസ്റ്റേറ്റിലെ കാളിയമ്മൻ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം മോഷണം പോയത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള 21 കിലോ തൂക്കം വരുന്ന വിഗ്രഹത്തിന് ലക്ഷങ്ങൾ വിലമതിക്കും. സംഭവത്തിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു.
വാഗോര എസ്റ്റേറ്റ് ഡിവിഷനിൽ ഉൾപ്പെടുന്ന കാളിയമ്മൻ ക്ഷേത്രത്തിലെ പുരാതനമായ പഞ്ചലോഹ വിഗ്രഹം മോഷണം പോയെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം പുതിയൊരു സ്ക്വാഡ് ഫോം ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിൽ രണ്ട് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് പ്രോപ്പർട്ടി ആയ പഞ്ചലോഹ വിഗ്രഹം അത് റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ രണ്ടാം പ്രതി പഞ്ചലോഹ വിഗ്രഹം ഒന്നാം പ്രതി നിന്ന് വാങ്ങി വിൽക്കുന്നതിന് വേണ്ടി വാങ്ങിയതായിട്ടാണ് അന്വേഷണത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
40-ഓളം ആളുകളുടെ മൊഴികൾ രേഖപ്പെടുത്തി അന്വേഷണം നടത്തിവരവെ പ്രതികൾ തമിഴ്നാട്ടിലെ കമ്പം, ബോഡി മേഖലകളിൽ ഉള്ളതായി സൂചന ലഭിച്ചിരുന്നു. ഇതിനിടയിൽ പ്രതികളിൽ ഒരാൾ പൂപ്പാറയിൽ എത്തിയതിനു പിന്നാലെ പോലീസിന്റെ പിടിയിലായി. തുടർന്ന് ബോഡിയിൽ എത്തിച്ച രണ്ടാം പ്രതിയെയും പിടികൂടുകയായിരുന്നു.